Friends, ഇന്ന് ഞാൻ ഒരാളുടെ റിക്വസ്റ്റ് പ്രകാരം ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. ഇതിൻ്റെ പേര് ചെല്ലമണി അപ്പം. കേട്ടിട്ട് നിങ്ങൾക്ക് ആർക്കും വല്ലാതെ എന്താ പറയുക, ഒരു വിയേർഡായിട്ട് തോന്നണ്ട കേട്ടോ. ഈ ചെല്ലമണി അപ്പം എന്ന് പറഞ്ഞാൽ, ചെല്ല എന്ന് പറഞ്ഞാൽ it's small no, കുട്ടികളെ നമ്മൾ ചെല്ല എന്നല്ലേ വിളിക്കുക, ചെല്ല കുട്ടി അങ്ങനെ പറയാറില്ലേ, അതുകൊണ്ടായിരിക്കും ചെല്ലമണി അപ്പം എന്നുള്ള പേര് വന്നിരിക്കണേ. അപ്പോൾ ഞാനിത് കണ്ടത് ഏകദേശം it's similar to paniyaram, നമ്മുടെ വെത്തപ്പം എന്നൊക്കെ പറയില്ലേ, അതിനോടുള്ള സിമിലാരിറ്റിയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലേശം നമുക്ക് ഇഡ്ഡലി മാവ് ആവശ്യമാണ് കേട്ടോ, നമ്മൾ അരച്ച് വെച്ച ഇഡ്ഡലി മാവ്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ആദ്യം ചെയ്യുന്നത് ഒരു അര കപ്പ് പച്ചരിപ്പൊടി. ഇതിനെ പച്ചരിപ്പൊടി is A must. അപ്പം ഞാനിതിലേക്കിപ്പോൾ ഒരു 1 2 3 ടേബിൾ സ്പൂൺ പച്ചരിപ്പൊടി. ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് കേട്ടോ ഉണ്ടാക്കണേ, അതാദ്യം പറയട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഇതിൽ ചേർക്കുന്നത് മോരാണ്. അതുകൊണ്ട് അതിന് മോരപ്പം എന്നും കൂടി ഒരു പേരുണ്ട്. അപ്പോൾ എന്തൊക്കെ പേരാണ്? ചെല്ലമണി അപ്പം, മോരപ്പം, വെത്തപ്പം, പനിയാരം, ഇങ്ങനെ പല വിധത്തിലാണ് ഇതിൻ്റെ പേര്. അപ്പം ഞാനിപ്പോൾ ഇതിൽ ഇത് ഒഴിച്ചിട്ട് ഞാൻ ഈ മോര് ഇത് മിക്സ് ചെയ്യാൻ തക്കതായിട്ട്, ഒരുപാട് പുളിയുള്ള മോരാണെങ്കിൽ സൂക്ഷിച്ചൊഴിക്കുക, പക്ഷേ ഇതിന് ലേശം പുളി വേണം. ഇപ്പം ഞാൻ ഒഴിക്കുന്നത് മോരാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് മോരൊഴിച്ചു കേട്ടോ. എന്നിട്ട് ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഇപ്പം ഞാനിത് മോരൊഴിച്ചിട്ട് മിക്സ് ചെയ്തു. നമ്മൾ വെത്തപ്പും പനിയാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ മോരൊഴിക്കുന്നത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, അത് വേണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനിനി ചെയ്യാൻ പോകുന്നത് ഒരു 2 കയ്യിൽ ഇഡ്ഡലി മാവ്. ഇഡ്ഡലി മാവ് പറയുമ്പോൾ നല്ല കട്ടിയായിരിക്കും. അപ്പോൾ ഞാനിതിലേക്കൊരു 3 കയ്യിൽ ഇഡ്ഡലി മാവ് ചേർക്കും. ഇത് ഒരുപാട് വെള്ളമാവാൻ പാടില്ലല്ലോ, എന്തായാലും ഇത് പനിയാരം സ്റ്റൈലാണ് ഉള്ളത്. അപ്പോൾ ഇനി ഇത് ഈ മിക്സ് ചെയ്തത് ഇങ്ങനെ ഞാൻ ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതിനെ വെക്കാൻ പോവാണ്. ഇനി ഇതിലേക്ക് എന്തൊക്കെ ചേർക്കാൻ പോകണമെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഞാൻ ഇതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് വരട്ടെ. ഇപ്പം ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ വറുക്കാൻ പോകണം. അതുകൊണ്ട് ആദ്യമായിട്ട് ഞാൻ ഒരു 2 ടീസ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. ഈ എണ്ണ ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. എണ്ണ നല്ലോണം ചൂടായപ്പോൾ കുറച്ച് കടുകിടുകയാണ്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഇത് രണ്ടും നന്നായി ഒന്ന് മൊരിയട്ടെ. എല്ലാവരും ജീരകം ഇടണമെന്നൊന്നും ഞാൻ പറയില്ല, ഞാൻ ഇടുന്നുണ്ട് കുറച്ച് ജീരകം. ഇതെല്ലാം പൊട്ടി വരുമ്പോൾ നമുക്ക് ഇനി അടുത്തത് എന്തൊക്കെ ചേർക്കണം കാണിക്കണം. കടുക് പൊട്ടിയിട്ടില്ല ഇനിയും.
ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നു പച്ചമുളക് ഒന്ന് നന്നായി കീറിയത്, ചെറിയ ഉള്ളി ഒരു 7 എണ്ണം ഉണ്ട്, അതിനെ നന്നായി ചോപ്പ് ചെയ്തു. അത് കൂടെ തന്നെ കുറച്ച് കഷ്ണം ഇഞ്ചി, അതൊരു വലിയ ഇഞ്ചി പീസ്, ഇഞ്ചി തീ നന്നായി ഇരുന്നോടെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉള്ളി സോഫ്റ്റ് ആവണ വരെ, ഒന്ന് നല്ല സ്മെല്ല് വരണ വരെ വറുക്കുക. ഇപ്പോൾ ഇതൊക്കെ ആയി ഞാനിതിനെ ഓഫ് ചെയ്യണു. ഞാനൊരു ആഡഡ് ടേസ്റ്റിന് വേണ്ടിയിട്ട് കേട്ടോ, ഇത് നല്ലൊരു ടേസ്റ്റായിരിക്കും. കുറച്ച് തേങ്ങ ചോപ്പ് ചെയ്ത് കൊത്ത് അതിലേക്ക് ഇടുകയാണ്. ഇത് ഞാൻ വറുക്കാനൊന്നും വിടുന്നില്ല, അതിനെ അതിൻ്റെ കൂടെ ഇട്ടിട്ട് എടുത്തു. ഇനി ഇതിനെ ഞാൻ ഈ മാവിലേക്ക് ഇടുക. ഈ മോരപ്പം എന്ന് പറയുന്നതോ ചെല്ലമണി അപ്പം എന്ന് പറയുന്നതോ അതിലേക്ക് ഇടുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഈ മാവ് കേട്ടോ ഞാൻ. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കും. ഉപ്പൊക്കെ മതി മാവിൽ, ഞാൻ നോക്കിയില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മതി എന്നാണ് ചെറിയൊരു പോരായ്മ തോന്നുന്നു ഉപ്പിൻ്റെ. അപ്പം ഞാൻ ലേശം ഉപ്പ് ആഡ് ചെയ്യണേ. ഇനി അടുത്തതാണ് ചുടൽ. ചൂടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു അപ്പത്തിൻ്റെ കല്ല് വെച്ചിരിക്കുകയാണ്. ഇതിനെയാണല്ലോ ചെല്ലമണി അപ്പം എന്ന് പറയുന്നത്. ഞാനിതിനെ ഒന്ന് ചൂടാക്കട്ടെ. ഇപ്പം ഞാനിതിലേക്കൊക്കെ കുറച്ചിതാ, ഒരുപാട് ഒഴിക്കണില്ല. ചിലവർ നിറച്ചും ഒഴിക്കും, ഞാൻ നിറച്ചൊന്നും ഒഴിക്കാൻ പോണില്ല. ഹെൽത്തൊക്കെ നോക്കണം, ഒരുപാട് ഇങ്ങനെ എണ്ണയൊന്നും ഇട്ടിട്ടൊന്നും ഇങ്ങനെ ഒരുപാട് കഴിക്കാൻ പാടില്ല. എന്നാലും കുറച്ചുകൂടി ഒഴിക്കാം. Let me see. ഞാൻ ആരോഗ്യം വിചാരിച്ചിട്ട് വെളിച്ചെണ്ണ അധികം ഉപയോഗിച്ചിട്ടില്ല അതിൽ. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ, എണ്ണയൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇനി ഞാനിതിലേക്ക് ഇങ്ങനെ ഓരോരോ നമ്മളിത് ഒരു ഭാഗം നന്നായി ആയി വരുമ്പോൾ നമ്മളിതിനെ അങ്ങനെ മറിച്ചിടുക. കണ്ടോ, എന്ത് മറിച്ചിടാൻ ഇത്രയൊരു പണി. ഇതിനെയൊക്കെ ഇങ്ങനെ മറിച്ചിടുക. കണ്ടോ? പക്ഷെ തീ മീഡിയത്തിൽ വെക്കുക. എന്തറിയോ, ഹൈയിൽ വെച്ചാലോ വല്ലാണ്ടായി പോവും, നടുവ് വേവില്ല, അങ്ങനെയൊക്കെ വരും. മീഡിയത്തിൽ വെച്ചിട്ട് മെല്ലെ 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 ഇതിനെ ഉണ്ടാക്കിയിട്ട് എടുക്കുക. ഇതാണ് ചെല്ലമണി. അപ്പോൾ ഇതിങ്ങനെ നന്നായി വരട്ടെ. അപ്പോൾ ഇപ്പോൾ എൻ്റെ അപ്പമൊക്കെ റെഡിയായി. ഇതാ കണ്ടോളൂ, ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ ഒട്ടാതിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതായി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനിങ്ങനെ ഓരോന്നായിട്ട് ഒന്ന് കുത്തി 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 കൊടുക്കും. ഇപ്പോൾ എൻ്റെ ചെല്ലമണി അപ്പം റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. ഇത് നല്ലോണം എണ്ണ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കണതുകൊണ്ട് കുറച്ച് എണ്ണ കയ്യിൽ വരുന്നുണ്ട്. അതിനെ നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വേണമെങ്കിൽ തുടച്ചെടുക്കാം. അപ്പോൾ ഇനി ഇത് നല്ല ടേസ്റ്റി ആയിട്ട് ഇതെങ്ങനെ കഴിക്കുകയായിരുന്നു. ഇപ്പോൾ അതാ കണ്ടോളൂ, ഇതിനെ ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് എൻ്റെ അമ്മോ ഒന്നും പറയണ്ട കേട്ടോ. ഇതിലിങ്ങനെ മുക്കുക, എന്നിട്ട് ഇങ്ങനെ എല്ലാവർക്കും തിന്നാൻ തരാം. അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ വായിൽ വല്ലാണ്ട് വെള്ളം വരുന്നുണ്ട്. എനി how, അപ്പോൾ എല്ലാവരും കണ്ടോലോ എന്താണ് ഈ ചെല്ലമണി അപ്പം എന്ന്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, പക്ഷെ ഓരോരുത്തരും ഓരോ വിധത്തിൽ ഉണ്ടാക്കണമെന്ന് മാത്രം അല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ എടുക്കാനും വരെ it's bye from Sudha Menon.